അതെ
കേരളത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു വണ്ടിപ്പൂട്ട് ഇറക്കാൻ പോകണല്ലേ?
അതെ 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 അതെ
ആ
കാളപ്പൂട്ട് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ട്രെൻഡിങ് ആയി നടക്കുന്ന വണ്ടിപ്പൂട്ട് നടക്കുന്ന സ്ഥലത്താണ് ഞങ്ങളുള്ളത്. മഞ്ചേരി കോവിലകം കൊണ്ടാണിത്. അപ്പൊ നവംബർ ഒൻപത് ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്കാണ് ഇവിടെ വണ്ടിപ്പൂട്ട് നടക്കുന്നത്. അപ്പൊ അതിന്റെ സംഘാടകരാണ് ഇവരൊക്കെ. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാനാല്.
അപ്പൊ നമ്മള് ഓൾട്രൻസ് ഓഫ് റോഡേഴ്സും കേൾട്ടൺ ഓഫ് റോഡേഴ്സും മോട്ടോ കിഡ്സും എല്ലാവരും കൂടി സംഗമിച്ച് നടത്തുന്ന ഈ ഒരു മഹാപരിപാടി, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അല്ലെ, ഏഷ്യയിലെ തന്നെ, അതായത് ഇങ്ങനെ ഒരു ട്രെൻഡ് നമ്മളാണ് കൊണ്ടുവരുന്നത്.
അതെ, ഏഷ്യയിലെന്ന് പറയാം. അതായത്
അതായത് ഇതൊരു സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡ് കൊണ്ടുവരുന്നത് നമ്മളാണ്. അതായത് ഇതിന് മുന്നേ പരിപാടികൾ ക്ലബ്ബ് ഓഫ് റോഡേഴ്സും അതുപോലെ നടത്തിയെങ്കിലും ക്യാഷ് പ്രൈസ് കൊടുത്തിട്ടില്ലായിരുന്നു.
ആ പല പല സ്ഥലത്ത് നടന്നുണ്ട്, പക്ഷെ പൈസ ക്യാഷ് പ്രൈസ് ഇത്രയില്ല.
ഇങ്ങനെ ട്രെൻഡാക്കി മാറ്റി നമ്മളത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇത് പല സ്ഥലത്തും നടത്തും.
ഇപ്പൊ ഏറ്റവും ഏറ്റവും വലിയ ക്യാഷ് പ്രൈസിൽ നടക്കണ ഒരു ആദ്യത്തെ പരിപാടിയാണ്.
ആ അതെ, അപ്പൊ ഇനിയും ഇത് വലിയ പരിപാടികളൊക്കെ നടക്കട്ടെ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി കോവിലകം കൊണ്ടാണ്. അപ്പൊ റിയാസ് ഖാ, ഇതിൽ ലേഡീസിനും അതുപോലെ തന്നെ ജെന്റ്സിനും എല്ലാവർക്കും ഒരേപോലെ പങ്കെടുക്കാം അല്ലേ?
അതെ,
ഒരേമാതിരി പങ്കെടുക്കുക, ഒരേ ട്രാക്ക്.
ആ
ലേഡീസിന്റെ കാറ്റഗറിയിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും സെപ്പറേറ്റ് എടുക്കും.
ആ
അപ്പൊ അവർക്ക് പത്തായിരം രൂപ ക്യാഷ് പ്രൈസ് ഉണ്ട്.
ആ
ജെൻസിനാണെങ്കിൽ അൻപതിനായിരം രൂപ ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് മുപ്പത്, തേർഡ് ഇരുപത്, ഫുള്ള് ട്രോഫി.
ആ പിന്നെ പങ്കെടുക്കണവർക്കൊക്കെ ട്രോഫി, സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ട്.
അതെ അതെ.
അതായത്
ഇതിന്റെ ബുക്കിംഗ് ഒക്കെ ഫുൾ ആയിണോ?
ഇല്ല, ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നു.
ബുക്കിംഗ് ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാത്രമേ ഇനിയുള്ളൂ.
കുറച്ചുകൂടെ
ബാക്കിയൊക്കെ ഏകദേശം ഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഇവരെ നമ്പർ ആ നമ്പർ എന്തായാലും ഇവിടെ കൊടുക്കും.
എത്ര പെട്ടെന്ന് വിളിക്കുക.
അതിൽ നിങ്ങൾ വിളിച്ചോളി, വേഗം തന്നെ ബുക്ക് ചെയ്തോളി.
അടിയിൽ കൊടുക്കും.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ ബുക്ക് ചെയ്തിട്ട് കുറെ ആൾക്കാർ കിട്ടണമെന്നില്ല, അതായത് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു.
അതന്നെ അതന്നെ അതന്നെ.
അപ്പൊ നേരത്തെ കാലത്തെ വിളിച്ചോളി, സെറ്റ് ആക്കിയോളി, നേരെ വന്നോളി. മഞ്ചേരി കോവിലകുണ്ടിലേക്ക് ഈ ഒരു പരിപാടി എന്തായാലും നമ്മൾ കളറാക്കും.
ആ തീർച്ചയായിട്ടും
ഒരുപാട് ഓഫ് റോഡ് വണ്ടികൾ, അതായത് ജിപ്സി, ജിംനി, ജീപ്പ്, ഹൈലക്സ്, അതുപോലെ തന്നെ വിദേശത്ത് നമ്മൾ കാണുന്ന ഒരുപാട് പ്രീമിയം വണ്ടികൾ, റൂബിക്കോൺ അടക്കമുള്ള ഒരുപാട് വണ്ടികൾ നമ്മുടെ ഈ ഈ ഒരു പരിസരത്ത് ഈ ഒരു വലിയ ട്രാക്കിൽ ഉണ്ടാവും.
എല്ലാ വണ്ടികളും പങ്കെടുക്കണം, മൊത്തം വണ്ടികൾ. അതെ
നമ്മള് ആ ആ
ഇതുപോലെ ലേഡീസ് ഡ്രൈവർമാരുണ്ട് നമ്മളെ ഇടയിൽ.
അതെ,
അപ്പൊ ഓലയും കൂടി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശം.
എല്ലാവർക്കും ഓടിക്കാനും അതേമാതിരി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിമ്പിൾ ട്രാക്കാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആ ഓക്കെ. അപ്പൊ എന്തായാലും സെറ്റാണ്. നിങ്ങൾ എല്ലാവരും വരിക, നിങ്ങളെ സഹകരണം എല്ലാവരും അടുത്തും ഉണ്ടാവണം. അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ സെറ്റാക്കാം.
അപ്പൊ മറക്കണ്ട, നവംബർ ഒൻപത് കാലത്ത് ഏഴ് മണിക്ക്.